സിനഡാത്മകതയെക്കുറിച്ച് ഒക്ടോബറിൽ വത്തിക്കാനിൽ നടക്കാനിരിക്കുന്ന മെത്രാന്മാരുടെ സിനഡിൽ പങ്കെടുക്കുന്നവരുടെ പേര് വിവരം vatican പ്രസിദ്ധീകരിച്ചു. ആകെ 364 പേർ പങ്കെടുക്കുന്ന സിനഡിൽ 10 പേരാണ് ഇന്ത്യയിൽ നിന്ന് ഉള്ളത്. സീറോ മലബാർ സഭയിൽ നിന്ന് മേജർ ആർച്ച് bishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, ആർച്ച് ബിഷപ്പുമാരായ marandrewsthazhath, marjosephpamplany, Syro Malankara സഭയിൽ നിന്ന് മേജർ ആർച്ച് bishop കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ, ലത്തീൻ സഭയിൽ നിന്ന് കർദിനാൾ ഡോക്ടർ ഫിലിപ്പ് നേരി ഫെറാവോ, കർദിനാൾ ആന്റണി പൂല, arch bishop doctor George Anthony Swamy, bishop doctor Alex Vadakkumthala എന്നിവർ പങ്കെടുക്കും. കർദിനാൾമാരുടെ ഉപദേശക സമിതി അംഗമായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, സന്യാസിനികളുടെ പ്രതിനിധിയായി CRI വനിതാ വിഭാഗം അധ്യക്ഷയും അപ്പസ്തോലിക് കാർമൽ കോൺഗ്രിഗേഷൻ സുപ്പീരിയർ ജനറലുമായ സിസ്റ്റർ മരിയ നിർമ്മലീനി എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ള മറ്റു രണ്ടുപേർ. ആദ്യമായാണ് ബിഷപ്പുമാരല്ലാത്തവരെയും ഉൾക്കൊള്ളിച്ചുള്ള പട്ടിക vatican പ്രസിദ്ധീകരിക്കുന്നത്.